വിശുദ്ധ പീറ്റർ ക്ലാവർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സ്പെയിനിലെ കാറ്റലോണിയയിലെ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു വിശുദ്ധ പീറ്റർ ക്ലാവർ ജനിച്ചത് ജസ്സ്യൂഡ് സഭയിൽ അംഗമായ വിശുദ്ധൻ ധാരഗോണയിലെ തന്റെ പൗരോഹിത്യ പഠനം കഴിഞ്ഞ ഉടനെ പാൽമയിലുള്ള മോണ്ടെസിയോണ കോളേജിലേക്ക് അയക്കപ്പെട്ടു അവിടെ വെച്ചാണ് വിശുദ്ധൻ വിനയാനുവിതനായ ചുമട്ടുകാരനായിരുന്ന അൽഫോൺസ് റോഡ്രിഗസ് എന്ന സഹോദരനെ കണ്ടുമുട്ടുന്നത് അദ്ദേഹമാണ് വിശുദ്ധന്റെ ആത്മാവിൽ ആഫ്രിക്കയിലെ അടിമകളെ രക്ഷിക്കുവാനുള്ള ആഗ്രഹത്തിന്റെ അഗ്നിജ്വാലകൾ ജ്വലിപ്പിച്ചത് ആയിരത്തി അറുനൂറ്റി പത്ത് ഏപ്രിലിൽ തന്റെ മേലധികാരികളുടെ കൂടി വിശുദ്ധൻ ന്യൂ ഗ്രാനഡയിലേക്ക് യാത്ര തിരിച്ചു പിന്നീട് ഒരിക്കലും അദ്ദേഹം തന്റെ സ്വദേശമായ സ്പെയിനിലേക്ക് തിരികെ വന്നില്ല ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ആയപ്പോഴേക്കും പീറ്റർ തന്റെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കാർട്ടോജനയിലെ ഒരു പുരോഹിതനായി അഭിഷിക്തനായി ഈ തിരക്കേറിയ തുറമുഖ നഗരത്തിൽ ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് പുരോഹിതനായ പീറ്റർ തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിച്ചത് അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അടിമച്ചന്ത ആയായിരുന്നു കാർട്ടോജന ആയിരക്കണക്കിന് കറുത്ത വർഗക്കാരെ കൊണ്ടുവരികയും ഒരുമിച്ച് പാർപ്പിക്കുകയും ഏറ്റവും കൂടുതൽ തൂക്കുലേല പ്രകാരം വിൽക്കുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു അത് ആഫ്രിക്കയിൽ നിന്നും പിടികൂടുന്ന ഈ അടിമകളെ പേരുടെ കൂട്ടമായി ചങ്ങലയാൽ ബന്ധിതരാക്കി നൂറ് ഇരുന്നൂറ് പേരെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ കപ്പലിൽ അറുന്നൂറ് എണ്ണൂറ് ഓളം അടിമകളെ കപ്പലിന്റെ താഴത്തെ അറകളിൽ കുത്തിനിറച്ചായിരുന്നു കൊണ്ടുവന്നിരുന്നത് അവരോടുള്ള പെരുമാറ്റം വളരെയേറെ ക്രൂരമായിരുന്നതിനാൽ യാത്രക്കിടയിൽ തന്നെ മൂന്നിലൊരാൾ എന്ന കണക്കിൽ മരണപ്പെടുമായിരുന്നു ഈ ജനങ്ങളുടെ ഇടയിലായിരുന്നു വിശുദ്ധ പീറ്ററിന് തന്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തേണ്ടിയിരുന്നത് ഓരോ അടിമക്കപ്പലുകൾ എത്തുമ്പോൾ തന്നെ വിശുദ്ധൻ അവിടെ ചെല്ലുകയും അവരെ കാണുകയും പതിവായിരുന്നു അവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പോവുകയും അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും വസ്ത്രങ്ങളും നൽകുമായിരുന്നു വിശുദ്ധൻ പറഞ്ഞിരിക്കുന്നത് പോലെ ോടെ നമ്മുടെ അദരങ്ങൾ കൊണ്ട് സംസാരിക്കുന്നതിനു മുൻപ് നമ്മുടെ കൈകൾ കൊണ്ട് സംസാരിക്കേണ്ടി വരും എന്നിരുന്നാലും അവരിൽ ഭൂരിഭാഗം പേരെയും വിശുദ്ധൻ ദൈവമാർഗത്തിലേക്ക് കൊണ്ടുവന്നു ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പ്രതീക്ഷയുടേതായ ആശ്വാസമായിരുന്നു വിശുദ്ധൻ അവർക്ക് നൽകിയത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർ വിശുദ്ധന്റെ കൈകളാൽ ജ്ഞാന സ്നാനം സ്വീകരിക്കുകയുണ്ടായി കർത്തവർഗക്കാരായ അടിമകൾക്കിടയിൽ ഇരുപത്തിയേഴോളം വർഷക്കാലം സമർപ്പിത സേവനം ചെയ്തതിനു ശേഷം വിശുദ്ധ പീറ്റർ ക്ലാവർ ആയിരത്തി അറുനൂറ്റി അൻപത്തിനാല് സെപ്റ്റംബർ എട്ടിന് കാർട്ടെ ജനായിൽ വെച്ച് മരണപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ജനുവരി പതിനഞ്ചിന് ലിയോ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു അടിമകളുടെ പ്രേക്ഷിതനാകുവാൻ വിശുദ്ധന പ്രചോദനം നൽകിയ വിനയാാന്വിതനായ ചുമട്ടുകാരനായിരുന്ന അൽഫോൺസെ റൊഡ്രിഗസിനെയും ഇതേ സമയത്തു തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയുണ്ടായി